നീ നീഇട ഉള്ളി അരിഞ്ഞിരുന്നോ നീ ലോകത്ത് നടക്കുന്ന സംഭവം എല്ലാം അറിഞ്ഞോ കടലിൽ ഒരു കപ്പൽ മുങ്ങി ആ കണ്ടോന്റെ എല്ലാം തീരെ തടിയുവാ കണ്ടോന്റെ അല്ല കണ്ടെയ്നറ നിങ്ങൾ എന്തുവാ ഇങ്ങനെ നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ അതങ്ങ് പോട്ടെ ഈ കപ്പല് ആർക്കേലും പൈസ കൊടുക്കാനുണ്ടോ എന്താ പിന്നെന്തിനാ അത് മുങ്ങിയത് എന്തോലും വിളിച്ചു പറയും നിങ്ങൾ ഈ പണിക്ക് പോകാതിരുന്ന് എന്റെ കുഞ്ഞുങ്ങളെ കാര്യം എങ്ങനെ നോക്കും ഈ ടെൻഷൻ അടിക്കണ്ട ടെൻഷൻ അടിക്കും ഞാൻ എടി നിന്നെക്കാൾ ടെൻഷൻ അനുഭവിക്കാം ഞാൻ അറിയാവോ എന്തിനു എന്തിനാണോ എടി ആറ് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അത്മിനാ ഞാൻ അറിയാം പന്ത്രണ്ട് ഒരു മണി ആകും ഞാൻ ഇവർക്ക് ഗുഡ് നൈറ്റ് ഇട്ടിട്ട് ഒന്ന് കിടക്കുമ്പോ പിന്നെ വെളുപ്പില് തുടങ്ങണം ഗുഡ് മോർണിംഗ് ആരടിക്കും ആരടിക്കും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് വേണ്ട ചെറുക്കൻ്റെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചോ എന്നിട്ട് സ്കൂളിൽ ടൂറി വെച്ചോ വെച്ചാ എന്റെ ദൈവമേ അത് നീ ശ്രദ്ധിക്കണം നീ ശ്രദ്ധ നിന്റെ ഉത്തരവാദിത്തം രാവിലെ അവനെഴുന്നേറ്റാൽ അവനെ കക്കൂച്ച കൊണ്ട് കാര്യങ്ങൾ ചെയ്ത്